നമസ്കാരം, EDIFICE ACADEMYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ വിശദമായി സംസാരിക്കുന്നത് കരിയർ അല്ലെങ്കിൽ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിനു മുമ്പ് ആപ്റ്റിറ്റ്യൂഡ് പരിശോധിക്കുക, ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് നോക്കാം. സ്കൂൾ വിദ്യാർത്ഥികളായാലും കോളേജിലായാലും അല്ലെങ്കിൽ കരിയർ മാറ്റം ആലോചിക്കുന്നവരായാലും ഈ എപ്പിസോഡ് നിങ്ങളെ വളരെയധികം സഹായിക്കും. ഒരാളുടെ കഴിവുകളും ആഗ്രഹങ്ങളും മനസ്സിലാക്കി അവരുടെ സ്വഭാവത്തോടും താൽപ്പര്യത്തോടും പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള കരിയർ അല്ലെങ്കിൽ കോഴ്സ് തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നതിനാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ പ്രാധാന്യം. ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് തങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ മേഖല കണ്ടെത്താൻ കഴിയും. തെറ്റായ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിലൂടെ വരാനിരിക്കുന്ന നിരാശയും പിരിമുറുക്കവും ഒഴിവാക്കാം. കൂടാതെ വ്യക്തിയുടെ കഴിവുകൾ മെച്ചപ്പെടുത്താനും ജീവിതത്തിൽ വിജയിക്കാൻ അനുയോജ്യമായ മാർഗങ്ങൾ തിരഞ്ഞെടുക്കാനും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് സഹായിക്കുന്നു. അതിനാൽ കരിയർ തിരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരം പരിശോധനകൾ നിർബന്ധമായും നടത്തേണ്ടതാണ്. ഉദാഹരണത്തിന്, കണക്കു ഇഷ്ടമല്ലാത്ത ഒരാൾ എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുത്തിട്ട് ഒടുവിൽ മനോവിഷമം അനുഭവപ്പെട്ട സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മറുവശത്ത്, ലോജിക്കൽ റീസണിംഗിൽ മികച്ച ഒരാൾ ഡാറ്റാ സയൻസിലോ സാമ്പത്തിക മേഖലയിലോ എത്തി നല്ല കരിയർ നേടിയെടുക്കുന്നതും നമ്മൾ കാണുന്നതാണ്. ആപ്റ്റിറ്റ്യൂഡ് എല്ലാമല്ലെങ്കിലും അതാണ് അടിസ്ഥാനമെന്ന് മനസ്സിലാക്കണം. അതിനൊപ്പം നിങ്ങളുടെ ഇൻട്രസ്റ്റും പേഴ്സണാലിറ്റിയും കൂടി ചേർന്നാൽ നിങ്ങൾക്ക് യോജിക്കുന്ന കരിയർ കണ്ടെത്തി ജീവിതത്തിൽ വിജയിക്കുന്ന നമ്മൾക്ക് കാണാം. ഇപ്പോൾ തന്നെ പരീക്ഷിക്കാൻ കഴിയുന്ന ചില സൗജന്യ വെബ്സൈറ്റുകൾ ഇവ എ ഐ അധിഷ്ഠിതമായതും അല്ലാത്തവയും ഉണ്ട്. Career guide dot com, H Mindly dot com, Pariksha dot A I, I dream career dot com തുടങ്ങി നിരവധി വെബ്സൈറ്റുകൾ സൗജന്യമായും അല്ലാതെയും നിങ്ങളെ സഹായിക്കാൻ ഇന്ന് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യൂ. വീഡിയോയുടെ വിശദവിവരങ്ങളിൽ ടെസ്റ്റ് ലിങ്കുകൾ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.